മാർത്തോമ നസ്രാണി സംഘത്തെ നിരോധിക്കണം, അതിരൂപത സംരക്ഷണ സമിതി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകകളിൽ സംഘർഷത്തിന് ആഹ്വാനം ചെയ്യുന്ന മാർത്തോമ നസ്രാണി സംഘത്തെ നിരോധിക്കണമെന്ന് അതിരൂപത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. സിനഡ് നടപടിക്രമം തെറ്റിച്ചെടുത്ത ഏകീകൃത കുർബാന അംഗീകരിക്കേണ്ട എന്നത് അതിരൂപത വിശ്വാസികൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. വൈദികരെ അസഭ്യം പറഞ്ഞായിരുന്നു അതിരൂപത ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയത്. അതിരൂപതയിലെ ഇടവകകളിൽ അംഗങ്ങളല്ല ഇവരിൽ പലരും. കലാപത്തിന് ഇറങ്ങിയിരിക്കുന്ന ഇവർക്ക് ചില മെത്രാന്മാരുടെ പിന്തുണയുണ്ടെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പറഞ്ഞു. സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചർച്ചകളും കൂട്ടായ്മകളുമാണ് ആവശ്യമെന്ന് ഈ മെത്രാന്മാർ തിരിച്ചറിയണമെന്നും സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന സംഘടനകളെ മെത്രാന്മാർ ആശ്രയിക്കരുതെന്നും അതിരൂപത സംരക്ഷണ സമിതി മുന്നറിയിപ്പ് നൽകി. നന്ദി.